നമസ്കാരം. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒത്തിരി ആളുകൾക്ക് ചെറിയ ഇൻകത്തിലായിരിക്കും അവർ ജീവിക്കണം. അപ്പോൾ ചെറിയ ഇൻകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഇൻകം വരുന്നു, അതങ്ങനെ ചിലവായി പോകുന്നു. ഈവൻ ഇൻകം വരുന്ന ആൾക്കാരാണെങ്കിലും അതിൽ നിന്ന് അവരെന്തെങ്കിലും പൈസ സമ്പാദിച്ചിട്ട് വാങ്ങി വെക്കണം. ചിലപ്പോൾ ഗോൾഡായിരിക്കും വാങ്ങിക്കണത്. ഈ ഗോൾഡ് വാങ്ങിക്കണതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇത് ലോണാക്കിയിട്ട് പലിശ കൊടുത്ത് നമുക്ക് അഡീഷണൽ പൈസ റേസ് ചെയ്യാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് പല ആൾക്കാരും ഗോൾഡ് വാങ്ങണത്. അപ്പോൾ ഗോൾഡ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. പക്ഷേ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് മിക്കപ്പോഴും നമ്മൾ വാങ്ങണതിൻ്റെ ഒരു കാര്യം വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ലോൺ എടുക്കാമല്ലോ എന്നുള്ളൊരു വിചാരത്തിലാണ്. ഇത് ശരിക്കും വളരെ ഒരു കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുന്ന ഒരു ബിഹേവിയറാണ്, എസ്പെഷ്യലി ലോവർ ഇൻകംകാർക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡ് ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്ന ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ജ്വല്ലറി വാങ്ങിയെന്ന് വിചാരിക്കൂ. ജ്വല്ലറി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ ജ്വല്ലറി വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൽ പത്ത് ശതമാനം പണിക്കൂലി പോയിട്ട് നമുക്ക് തൊണ്ണൂറായിരം രൂപയുടെ ഗോൾഡേ നമുക്ക് കിട്ടുന്നുള്ളൂ. എന്ന് വെച്ചാൽ പതിനായിരം രൂപ നമുക്ക് അവിടെ തന്നെ നഷ്ടം വന്നു. ഈ ഒരു ഒരു ലക്ഷത്തിനാണെങ്കിൽ പത്ത് ലക്ഷമാണെങ്കിൽ ഒരു ലക്ഷം രൂപ നഷ്ടം വന്നു. എത്ര എത്രയാണോ ഞാൻ പത്ത് ശതമാനം എന്നുള്ള അഞ്ച് ശതമാനം കഴിഞ്ഞാൽ അത്രയും കുറവ് പൈസ നമുക്ക് കിട്ടുന്നുള്ളൂ. ആ പണിക്കൂലി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ ഗോൾഡ് കിട്ടുന്നുള്ളൂ. ഇതാണ് പറഞ്ഞത്. ഇത് നമ്മൾ പലിശയ്ക്കും കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ തൊണ്ണൂറായിരം രൂപയുടെ ഗോൾഡ് കിട്ടി. എൺപതിനായിരം രൂപയ്ക്ക് നമ്മൾ പലിശയ്ക്ക് വെച്ചു എന്ന് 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 വിചാരിക്കാം. അപ്പോൾ അതിന് പത്ത് ശതമാനം ഇൻട്രസ്റ്റിന് എട്ട് എട്ടായിരം രൂപ നമ്മളതിന് പലിശയായിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ തന്നെ ഒരു വർഷം കൊണ്ട് നമ്മൾ ഒരു ലക്ഷം രൂപ ഗോൾഡ് ഉണ്ടെങ്കിലും പതിനെട്ടായിരം രൂപ മേക്കിംഗ് ചാർജസ് ആയിട്ടും എട്ടായിരം രൂപ നമ്മുടെ ഈ ഗോൾഡിലുള്ള പലിശയായിട്ട് നമ്മുടെ നിന്ന് പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ഗോൾഡിൻ്റെ വില ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു ഗോൾഡ് എന്ന അസറ്റ് ക്ലാസ്സിൽ നമ്മൾ ലാഭം ഉണ്ടാക്കുന്നുള്ളൂ. ഇത് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചാൽ ഒരു വർഷം കൊണ്ടൊന്നും പലരും ഗോൾഡ് ലോണ് തിരിച്ചെടുക്കത്തില്ല. ഇവരത് രണ്ടാമത്തെ വർഷം പോയിട്ട് പുതുക്കും കുറച്ചും കൂടി. അപ്പോൾ ഗോൾഡിൻ്റെ വില ചിലപ്പോൾ കൂടിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയും, ഞാൻ എക്സ്ട്രാ പൈസ ലോണായിട്ട് തരാം, ആ പൈസയ്ക്ക് നമുക്ക് ഇൻട്രസ്റ്റ് അടയ്ക്കാന്നുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നും കൂടിയും ഒരു എട്ടായിരം രൂപ വേണം. അപ്പോൾ പതിനെട്ടായിരം പോയി കൂടെ ഒന്നും കൂടി എട്ടായിരം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഇരുപത്താറായിരം രൂപ നമുക്ക് അങ്ങനെ തന്നെ പോയി. അപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇരുപത്താറായിരത്തിന് മുകളിൽ എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കണ ഗോൾഡിന് ഒരു ഇരുപത്താറ് ശതമാനത്തിന് മുകളിൽ റേറ്റ് വന്നാൽ മാത്രമേ നമ്മൾ ആ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നമുക്കൊരു റിട്ടേൺ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ പല ആൾക്കാരും കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗോൾഡ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ആംഗിളിൽ നോക്കുകയാണെങ്കിലും ഗോൾഡ് അസറ്റ് ക്ലാസ് വളരെ നല്ലതാണ്. നമുക്ക് ഒരു പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോൾഡ് വാങ്ങി ഒരു അസറ്റായിട്ട് വെക്കണത് എന്തുകൊണ്ടും നല്ലതാണ്, വെരി ഗുഡ്. പക്ഷേ നമ്മൾ ഈ ഗോൾഡ് വാങ്ങി വെച്ച് ജ്വല്ലറി വാങ്ങി വെച്ച് അതിൽ നിന്ന് പലിശ എടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് അസറ്റ് ഉണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ ആ അസറ്റ് ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിനുള്ള പോം വഴി എന്താണ്? ഒന്നില്ലെങ്കിൽ ഗോൾഡ് ജ്വല്ലറി ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആംഗിളിൽ വാങ്ങാതിരിക്കുക. നമുക്ക് ആഭരണം ധരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ആ ആഭരണം ധരിക്കുമ്പോഴുള്ള സുഖം ആഭരണത്തിൽ നിന്നേ കിട്ടുള്ളൂ. അങ്ങനെ ആഭരണം വാങ്ങിക്കോളൂ. ഇനി അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ വാങ്ങി വെച്ചോളൂ, അപ്പോൾ പണിക്കൂലി ഇത്രയും വരത്തില്ല. ഇനി ഗോൾഡ് കോയിൻ വാങ്ങി വെച്ചാലും നമ്മൾ ലോക്കറിൽ നമ്മൾ പൈസ ഇത് ഇട്ട് വെക്കണം. അപ്പോൾ ലോക്കറിൻ്റെ കാശ് നമ്മുടെ നിന്ന് പിന്നെയും പോകും. നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഗോൾഡിനെ കാണണമെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്ര അധികം ബുദ്ധിമുട്ടുന്നത്? ഇതിന് പകരം ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാം. എന്നിട്ട് ഡിമാറ്റ് അക്കൗണ്ടിൽ ഗോൾഡ് ഇ ടി എഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഇ ടി എഫ് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് പിന്നെ ഒരു unit gold E T F വാങ്ങാനായിട്ട് അറുപത് രൂപ അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് രൂപയെ നമ്മൾ കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഈ പറഞ്ഞ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിൽ ജി എസ് ടി കൊടുക്കണ്ട, അതിൽ ഈ പറഞ്ഞ മേക്കിംഗ് ചാർജസ് ഇല്ല. നമുക്കിപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ഗോൾഡ് ഇങ്ങനെ ഇ ടി എഫ് ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ അടുത്തിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഗോൾഡ് ഇ ടി എഫ് ഉണ്ട്. നമുക്കൊരു പൈസ ആവശ്യമാണെങ്കിൽ ഇത് നമ്മൾ പണയം വയ്ക്കാൻ ഒന്നും നിൽക്കണ്ട, അപ്പം തന്നെ ഡിമാറ്റ് അക്കൗണ്ടിൽ നമുക്ക് വിൽക്കാൻ പറ്റും. പിറ്റേ ദിവസം ഈ പറഞ്ഞ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അത് വെച്ചിട്ട് നമുക്ക് എന്താണോ ആവശ്യമുള്ളത് ആ കാര്യങ്ങൾ നടത്താം. ഇത് നടത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു ഇ എം ഐ അടയ്ക്കണ പോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡ് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കണമല്ലോ. അതേമാതിരി ഗോൾഡ് ഇ ടി എഫ് പിന്നെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ കൂടി ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെയും വല്ലപ്പോഴും കാശ് ആവശ്യം വരണമെങ്കിൽ പിന്നെയും വിൽക്കുക. ഇനി വിൽക്കണ്ടെന്നുണ്ടെങ്കിൽ ഗോൾഡ് അസറ്റായിട്ട് വയ്ക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഗോൾഡിന് അപ്രീസിയേഷൻ കുറച്ച് വന്നു കഴിഞ്ഞാലും നമുക്ക് എത്രയാണോ അപ്രീസിയേഷൻ കിട്ടുന്നത് ആ എല്ലാ അപ്രീസിയേഷനും നമുക്ക് തന്നെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അപ്രീസിയേഷനിൽ നമ്മൾ പലിശ മൈനസ് ചെയ്യണം, പണിക്കൂലി മൈനസ് ചെയ്യണം. എന്നിട്ടേ നമുക്ക് ആ ഗോൾഡിൻ്റെ അപ്രീസിയേഷൻ നമുക്ക് ശരിക്കും ഒരു ഫലവത്തായിട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് നമ്മൾ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കൃത്യമായിട്ട് കാണുകയും അതിന് വേണ്ട കൃത്യം ബിഹേവിയറിൽ ഓരോരുത്തരും വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു രീതിയിൽ കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോണ ഒരു രീതി നമുക്കെല്ലാവർക്കും കുറയ്ക്കാനും നമ്മുടെ നാട്ടിൽ കടത്തിൻ്റെ അളവ് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനും എല്ലാവർക്കും മനസമാധാനത്തോടെ ജീവിക്കാനും പറ്റും. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റുകളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ടീം മെമ്പേഴ്സ് ഹെൽപ്പ് ചെയ്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇമെയിലിൽ അയച്ചാൽ മതി. അപ്പോൾ ഇമെയിലിൽ ഒന്നും നമ്മുടെ മിസ്സാവാറില്ല. We will try to give a answer as soon as possible. Thank you.